എൻ്റെ അനിയൻ കുറേ കാലമായിട്ട് അവൻ്റെ കാട്ടിലിട്ട് വെച്ചൊരു പ്രൊഡക്റ്റാണ് ദാ ഈ റെഡ് ടാപ്പിൻ്റെ ഷൂ. ഒന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. ഇത് ഓപ്പൺ ഡെലിവറി ആയതുകൊണ്ട് ഓൾറെഡി ഇന്നലെ തന്നെ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഷോയ്ക്ക് കുത്തിക്കയറ്റിയതാണ്. അമ്പോ കേട്ടോ, റെഡ് ടാപ്പിൻ്റെ നല്ല ക്ലാസിക് ഷൂ ആണ്. സംഭവം അടിപൊളി കമ്പനി കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ഇതാണ് ഐറ്റം. അടിപൊളിയായിട്ടുണ്ട് ഇല്ലേ? പ്യുവർ വൈറ്റാണ്. Super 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 shoe. ഇതിന് ആക്ച്വലി ഇത് നല്ലൊരു കമ്പനിയാണ്. ഇതിൻ്റെ MRP rate വന്നിട്ട് 6000 സംതിങ് എന്തോ ആണ്. അതെ, 6000 ചില്ലറ പൈസയാണ് ഇതിന്. പക്ഷേ ഇവൻ ഫ്ലിപ്പിലാണ് ഇത് ഓർഡർ ചെയ്തത്. ഇത് ഓർഡർ ചെയ്തിട്ട് അന്നേരം എന്തൊരു ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ഓഫർ റേറ്റിനാണ് ഇവന് കിട്ടിയത്. 1020 അങ്ങോട്ട് എന്തോ ആയിന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഷൂ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടൊരു ഷൂ വാങ്ങുന്നത്, അല്ലെങ്കിൽ എനിക്ക് ആദ്യമായിട്ടൊരു ഷൂ കിട്ടുന്നത് കല്യാണത്തിന് ശേഷമാണ്. അതായത് എൻ്റെ ഹസ്ബൻഡ് വാങ്ങിത്തന്നതാണ് ഒരു വൈറ്റ് ഷൂ. അതിന് മുന്നായിട്ട് ഈ 10, 23, 24 വയസ്സൊക്കെ കഴിഞ്ഞു. 24 വയസ്സായിട്ടും എനിക്ക് ഷൂവേ ഉണ്ടായിരുന്നില്ല. അതിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നില്ല. അതാണ് മെയിൻ റീസൺ വാങ്ങാത്തതിൻ്റെ. പക്ഷെ ആദ്യമായിട്ട് എനിക്ക് ഷൂ വാങ്ങി തന്ന എൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ടാറ്റാ.